നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രഭരണത്തിന്റെ പ്രതിച്ഛായ വാനോളമുയർത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും ആശയക്കുഴപ്പത്തിലെത്തിച്ചും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കാഴ്ചവെക്കാനുള്ള തിരക്കിലാണ് മോദി ഭരണകൂടം. എന്തൊക്കെ ചെയ്തു കൂട്ടാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ പോലെ അതൊന്നും ഏൽക്കുന്നില്ല എന്നതാണ് സത്യം. ഹിറ്റ്ലറുടെ അതേ ഫാസിസ്റ്റ് നയങ്ങളെ പിന്തുടരുന്ന മോദി ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രം ആക്കണം എന്നതാണ്. അതിന്റെ ഓരോ പ്രവർത്തികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായി പ്രാവർത്തികമാക്കാൻ ഇനിയൊരു തവണ കൂടി അധികാരം കയ്യിൽ കിട്ടിയാൽ മടിക്കില്ല എന്നതാണ് വസ്തുത. വിദ്യാഭ്യാസത്തിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും കണ്ടുപിടുത്തങ്ങൾക്കും തുടങ്ങി മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ തിളങ്ങി നിന്ന ഒരു ഇന്ത്യ രാജ്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇതിനൊക്കെ പകരം ഹിന്ദുരാഷ്ട്രം, രാമക്ഷേത്രം, ഗോമാതാവ് തുടങ്ങി ഇന്ത്യ രാജ്യത്തെ നേട്ടങ്ങളൊക്കെ ഒരു തരത്തിൽ അവഹേളിക്കുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം. എന്നാൽ അതൊക്കെ വലിയ നേട്ടങ്ങളായിട്ടാണ് മോദി സർക്കാർ കണക്കാക്കുന്നത്. മാത്രമല്ല, അത്തരം നേട്ടങ്ങളെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വികസിത് ഭാരത് സമ്പർക്ക് എന്ന വാട്സപ്പ് അക്കൗണ്ടിൽ നിന്ന് എല്ലാ ആളുകളുടെയും വാട്സപ്പിലേക്ക് സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നതും. കാരണം മോദിയുടെ ഈ സന്ദേശം ഇന്ത്യൻ പൗരന്മാർക്ക് പുറമെ വിദേശ പൗരന്മാരുടെ വാട്സപ്പിലേക്കും എത്തിയത് വളരെ വലിയ വിവാദങ്ങൾക്ക് തിരിതെളിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ശബ്ദമുയർത്തി പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത് വരുന്ന കാഴ്ചയും നാം കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഇതാ വിഷയത്തിൽ ഇടപെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എത്രയും പെട്ടെന്ന് ഇത് നിർത്തിവെക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. നിർത്തിവെച്ചതായുള്ള റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കണമെന്നും കമ്മീഷൻ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു. പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മോദി സർക്കാരിന്റെ വികസനങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള വാട്സപ്പ് സന്ദേശം പ്രചരിക്കുന്നതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. ഈ പരാതികൾ വിലയിരുത്തിയാണ് കമ്മീഷന്റെ നടപടി. സ്ഥാനാർത്ഥിയായിരിക്കെ മോദിയുടെ പേരിൽ സന്ദേശം പ്രചരിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് ആരോപിച്ച് തൃണമൂൽ കോൺഗ്രസ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. മൊബൈൽ നമ്പറുകൾ എവിടെ നിന്ന് ലഭിച്ചുവെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും എത്ര മൊബൈൽ നമ്പറുകളിലേക്ക് വാട്സപ്പ് സന്ദേശം അയച്ചുവെന്ന് വെളിപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് T M C I T മന്ത്രാലയത്തെയും സമീപിച്ചു. കടുത്ത വിമർശനങ്ങളും വിവാദങ്ങളും പരാതികളുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതിനെതിരെ ലഭിച്ചത്. നേട്ടങ്ങൾ എണ്ണി പറഞ്ഞ് അധികാരം വീണ്ടും കൈക്കലാക്കാമെന്ന് കരുതിയ കേന്ദ്ര സർക്കാരിന് എട്ടിന്റെ പണിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പ്രഖ്യാപനം മോദി ഭരണകൂടത്തിന് ഏൽക്കുന്ന ഒരു അടി തന്നെയാണ്. തങ്ങളുടെ വാക്കുകളും തങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളുമാണ് രാജ്യത്ത് നടക്കാൻ പാടുള്ളൂ എന്ന തിട്ടൂരവുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര ഭരണകൂടത്തിന് ഈ ഉത്തരവ് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. പൊതുയോഗങ്ങളിലും പൊതുസമ്മേളനങ്ങളിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമാക്കാത്ത കോടിക്കണക്കിന് ആളുകളുടെ വാട്സപ്പുകളിലേക്ക് മോദിയുടെ സന്ദേശം എത്തുന്നതിന് തടയിട്ടിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ. എന്തായാലും മോദിയുടെ ഈ വാക്കുകൾക്ക് കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നതാണ് സത്യം. ഇത് മോദിയുടെ വാക്കുകളെ നിരോധിക്കുന്നതിന് തുല്യവുമാണ്.